വെറും 15 സെക്കൻഡ് കൊണ്ട് ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതായത് 6 മാസങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്നിട്ട് വലത് കൈയും വലത് കാലും അനക്കാൻ പറ്റാത്ത രീതിയിൽ ഉസ്താദിൻ്റെ അടുത്തേക്ക് വന്ന ഒരു യമനി ഫാമിലിയാണിത്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. എന്തായാലും ഇവരിപ്പോൾ വലിയ പ്രയാസത്തിലാണ്. കാരണം ഒരുപാട് ഹോസ്പിറ്റലിൽ നിന്നും അവരെ മാറ്റി അവസാനം അവർ ഇങ്ങോട്ടെത്തി. എന്തായാലും അവരെ ഉസ്താദ് കാണുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഉസ്താദ് ഇതാ കണ്ടു. വെറും 15 സെക്കൻഡ് അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അതിന് ശേഷം ആളോട് എണീറ്റ് നിൽക്കാൻ പറഞ്ഞു, നടക്കാൻ പറഞ്ഞു. അത്ഭുതം എന്ന് പറയാം. കാരണം നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ കണ്ടൊരു കാഴ്ചയാണിത്. അതായത് 6 മാസങ്ങൾക്ക് മുമ്പ് നടന്ന വ്യക്തി ഇതാ വീണ്ടും ഈ വീഡിയോയിലൂടെ നമ്മൾ നടക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഫുള്ളായിട്ട് കണ്ടു നോക്കൂ കേട്ടോ.
الحمد لله الحمد لله.
കുറച്ച് എന്താണ് മൂപ്പര്? തന്നെ മൂപ്പർക്ക് സ്ട്രോക്ക് വന്നാണ്. സ്ട്രോക്ക് വന്നിട്ട് ഒരു ഭാഗം
എത്ര വർഷം വെച്ചാൽ
6 شهور قبل أنا 6 മാസം മുമ്പ്.
6 മാസം മുമ്പ് സംഭവിച്ചു പോയതാ.
നമ്മളാ ഒമാനിന്റെ വീട് കാണിച്ചു കൊടുത്തില്ലടാ അവരെ. അത് കണ്ടുക്കണോന്നറിയില്ല.
വീഡിയോ കണ്ടിട്ടാണോ? ഓലെ കണ്ണാണ്ട് വന്നാ തോന്നുന്നുണ്ടല്ലേ?
ഇത് വന്നാണ് മൂപ്പര്.
ഒമാനിലെ ഫസ്റ്റ് ഓയിൽ ഡ്രിഗർ അയാളുണ്ടായിരുന്നു. അയാളെ രക്ഷപ്പെടുത്തി വിട്ടതാ.
ആ.
പലരും പല വീഡിയോസിലും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം എന്താണ് ഈ പെന്ന് വെച്ച് ചെയ്യുന്നത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് ഇലക്ട്രോ തെറാപ്പി എന്ന് പറയുന്നൊരു സിസ്റ്റമാണ്. അതായത് ഇത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റും, പഠിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു സംഭവം തന്നെയാണിത്. അതായത് നമ്മുടെ ശരീരത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു പേന വെച്ചിട്ട് നോക്കുന്നത്. ഇതിൽ ചെറിയൊരു പെൻസിൽ ബാറ്ററിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഷോക്കോ കാര്യങ്ങളോ അല്ല. പക്ഷേ കറക്റ്റ് നമ്മൾ ആ ഞാടിയിൽ വെച്ച് ചെയ്യുമ്പോൾ അവിടെ നല്ല ഒരു എഫക്റ്റ് കാണാൻ പറ്റും. അതിലൂടെ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അസുഖം എന്താണെന്ന് നിർണ്ണയിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. എന്തായാലും വലിയ രീതി തന്നെ 15 സെക്കൻഡ് കൊണ്ട് അദ്ദേഹത്തെ നോക്കുന്നു.
റെസ്പോണ്ട് ചെയ്യുന്നുണ്ടല്ലേ ഭാഗത്തിന്.
അത് കഴിഞ്ഞിട്ട് ഉള്ള കാര്യം നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക കേട്ടോ.
ഒരു കരയാതോ ഇരിക്കേ.
മാഷാ അല്ലാ. വീൽ ചെയറിൽ വന്ന ആൾ നടന്നിട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ.
അപ്പോൾ കണ്ടപ്പോൾ അത്ഭുതം തോന്നിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. സംഭവം നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് കണ്ട കാര്യം തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുകൊണ്ടെല്ലാം ആയി എന്നുള്ളതല്ല, എങ്കിലും ഒരു മാസത്തോളം തെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്താലേ പൂർണ്ണ സ്ഥിതിക്ക് എത്തുമെന്നുള്ള ഉസ്താദ് പറയുന്നുണ്ട് വീഡിയോയിൽ. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷം. ഏതായാലും ഇങ്ങനെയുള്ള ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഉസ്താദിനെ വിളിക്കാൻ മറക്കണ്ട. അദ്ദേഹം നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് നെഗറ്റീവ് അദ്ദേഹത്തെ പറയുന്നുണ്ട്. അതെന്തിനാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ദിവസേന അവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കും വന്ന് നോക്കാട്ടോ.
ഒരു മാസം
ഒറ്റ മാസം എന്നെ ഞങ്ങൾക്ക് നിർത്താൻ പറ്റിയില്ല. ഇത്ര ഫ്രീയാക്കി നടത്തി വിടാന്ന് പറഞ്ഞു.
ഒരു മാസം ഇവിടെ നിൽക്കണം.
ഒറ്റ മാസം മതി.
واحد الشهر هذا أنت تجلس مني واترك أنا بابا يمشي برابر.
ها هذا شهر زين.
واحد الشهر
بس المسجد دكتور مو في الترتيب.
അതല്ല, റൂമോ സൗകര്യം ഉണ്ടെങ്കിൽ നോക്കാന്ന് പറയാം.
وين يسوي؟
അല്ലെങ്കിൽ അവരെ സൗകര്യത്തിൽ റൂം എടുത്തൊരു എന്നാലും കുഴപ്പമില്ല. ഡെയിലി നമ്മുടെ അടുത്ത് ഒന്നുമാണ്.
എന്തൊക്കെ ചെയ്യലെന്ന് ചോദിച്ചു. നിങ്ങൾ എന്തൊക്കെ ചെയ്യലെന്ന് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ്?
ഏതാ ആ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കാണിച്ചത് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല.
ഫിസിയോ അതാണ് മുന ഫിസിയോ അല്ലേ?
إيه؟ فيسيو.
മാനു ഫിസിയോ هذا تمارين بس.
أيوه
واحد الشهر يجلس بابا يمشي برابر.
നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം.
أعشاب، خبر ما في أعشاب
أعشاب ويتشيلو بيتشيلو كان لا ما في شيء، ما في أعشاب، ما في شيء، ما في شيء.
ما في أعشاب صح؟ ما في دواء، ما في شيء.
മരുന്ന് എന്തെങ്കിലും കഴിക്കാൻ മരുന്ന്
തൈലമുണ്ടാവും, തൈലം പുറത്ത് തേക്കാനുള്ള തൈലമുണ്ടാവും, പുറത്ത് തേക്കാനുള്ള തൈലം.
في موجود شوية زيت
زيت
جسم برا ترتيب.
كم يكلف هذا جلس تقريبا؟
പൈസ തൈലത്തിന് സാധാരണ നമ്മൾ കൂടുതൽ പൈസ ഒന്നും മേടിക്കാറില്ല. ഇദ്ദേഹത്തെ തെറാപ്പിക്ക് 1000 രൂപ ഉണ്ട്.
واحد يوم يجي 1000 روبية يسوي تمارين.
ആ തൈലത്തിന് വേറെ പൈസ ഉണ്ട്,
بعد هذا زيت يجي شوية فلوس بعد.
അതിന് വേറെ പൈസ ഉണ്ട്.
ولا كمان ايش بين في كم دخل
ഇദ്ദേഹത്തെ തെറാപ്പി പറഞ്ഞാൽ രണ്ട് നേരം തെറാപ്പി ഉണ്ടാവും.
فندق إن شاء الله شوف مني وين فندق موجود أدور مني.
അത് സാധാ ഒരു നേരം 500 രൂപ നമ്മുടെ തെറാപ്പി ചാർജ്.
واحد يوم، واحد يوم مرتين موجود.
ഞങ്ങൾ കൂടുതലൊന്നുമല്ല.
واحد.